Elon മസ്കും നിഖിൽ കാമത്തും ഒരുമിച്ചുള്ള രണ്ട് മണിക്കൂറിൻ്റെ ഒരു പോഡ്കാസ്റ്റ് ഈയിടെ വൈറലായിട്ടുണ്ടായിരുന്നു. എട്ട് മില്യൺ വ്യൂസാണ് കഴിഞ്ഞ എട്ട് ദിവസത്തിനകത്ത് ആ വീഡിയോക്ക് ലഭിച്ചിട്ടുള്ളത്. സ്റ്റിൽ കൗണ്ടിങ് ആണ്. അപ്പോൾ ആ വീഡിയോ ഒരു ടിപ്പിക്കൽ ഇലോൺ മസ്ക് ഇൻ്റർവ്യൂ പോലെയല്ല, ഒരുപാട് ഫിലോസഫിയും മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതൊരു ടെക്നിക്കൽ ആസ്പെക്റ്റിൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഫ്ലാറ്റ് ഇൻ്റർവ്യൂ പോലെ തോന്നാം. ബട്ട് then ആ ഇൻ്റർവ്യൂവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അവർ കൊടുത്തിട്ടുണ്ട് ഇതൊരു അൺഫിൽറ്റേർഡ് ഇൻ്റർവ്യൂ ആണ്, അതുപോലെ തന്നെ അത് മുൻ തയ്യാറെടുപ്പുകളൊന്നുമില്ല, അത് ചോദ്യമൊന്നും കൈമാറേണ്ടതാണ്. അപ്പോൾ അതിനകത്ത് ഇവരൊരുപാട് ഫിലോസഫീസൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫിലോസഫേഴ്സിനെ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല നിലവിൽ. ചിലതൊക്കെ ഐഡിയ കിട്ടുന്നുണ്ട്, ബട്ട് then പൂർണ്ണമായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എനിക്ക് മനസ്സിലായതും എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പത്ത് കീ മൊമെൻറ്റുകൾ ആ വീഡിയോൻ്റെ അകത്തു നിന്നുള്ള അത് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഒന്നാമത്തെ അവരുടെ ആശയം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ,
Because I, I think I, I, my prediction is in the future working will be optional.
നമുക്ക് ജോലി ഒരു ഓപ്ഷണലായിട്ട് മാറുന്ന കാലം. ഇത് മുൻപ് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ജോലി ഓപ്ഷണൽ ആവുക എന്ന് പറയുന്ന സമയത്ത് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു ഐഡൻറ്റിറ്റി നൽകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ജോലിയല്ലേ പറയുക. അപ്പോൾ ആ ജോലി ഇല്ലാതാവുന്ന ഒരു കാലത്ത് ഓക്കെ എന്തായിരിക്കും നമ്മുടെ ഐഡൻറ്റിറ്റി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ ലൈഫിൽ നമ്മൾ പ്രോഗ്രസ്സിനെയൊക്കെ കണക്കാക്കുക, നമ്മളെ ലൈഫിലെ ഇവൻറ്റുകളൊക്കെ ഒരുപാട് ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന പോസ്റ്റിലേക്ക് പ്രൊമോട്ടഡായി, അത് എനിക്കൊരു പുതിയ ഐഡൻറ്റിറ്റി നൽകുന്നു, അതിലൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ മാറുകയാണ്. ഇപ്പോൾ ശരിക്കും അതിനൊരു സിമ്പിൾ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു മല കയറുന്നതാണ് നമ്മുടെ പണിയെന്ന് വെക്കുക. അപ്പോൾ മല കയറുമ്പോൾ ഒരുപാട് ചലഞ്ചുകളുണ്ടാകും, ഒരുപാട് പ്രയാസങ്ങൾ നേരിടും, അതൊക്കെ നമുക്ക് മെമ്മറബിൾ ഇവൻറ്റ്സ് ആയിട്ട് മാറും. അങ്ങനെ നമ്മൾ സർവൈവ് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ ആ സർവൈവ് ചെയ്യേണ്ടുന്ന നീഡ് മാറിയിട്ട് നമുക്ക് ഒരു സർവൈവ് ചെയ്യാനൊരു റീസൺ വേണം എന്നുള്ളത്, ഓരോ ദിവസവും ബെഡിൽ നിന്ന് എണീക്കാനൊരു റീസൺ വേണം, കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം അവൈലബിൾ ആവുന്നൊരു കാലത്ത് പുതിയൊരു ഇൻഡസ്ട്രി ഓപ്പൺ ആവുന്നുണ്ട്. അതാണ് Meaning Economy എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇന്റലിജൻസ് ആസ് എ സർവീസ് ആണല്ലോ എ ഐനെ കുറിച്ചൊക്കെ പറയുന്നത്. അതുപോലെ മീനിങ് ആസ് എ സർവീസ് എന്നുള്ള ഒരു പുതിയ മേഖല ഇവോൾവ് ചെയ്യും. അടുത്ത trillion dollar industry may be രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ട്രില്യൺ ഡോളർ ബിസിനസ് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിലും മേ ബി അത് Meaning Economy ആയിരിക്കും, ഐഡൻറ്റിറ്റി എക്കോണമി ആയിരിക്കും എന്നുള്ള ഒരു അവലോകനം. ഇത് ഫുള്ളി അവർ പറഞ്ഞതല്ല കേട്ടോ, കുറച്ചൊക്കെ നമ്മുടെ ഇൻ്റർപ്രിട്ടേഷനാണ്. നമ്മളങ്ങനെ ചെയ്യണമല്ലോ, നമ്മൾ ചിന്തിക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ജോലി ചെയ്യേണ്ടതില്ലാത്ത ഒരു കാലത്ത് Meaning Economy നിലവിൽ വരും. Meaning Economy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സ്പോർട്സ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബികളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കൾട്ടിൻ്റെ ഭാഗമാവുക, കമ്മ്യൂണിറ്റിൻ്റെ ഭാഗമാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ ചെയ്യുക, ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ആസ് ലൈക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ അല്ല, അങ്ങനെ അല്ലാണ്ട് പകരം ഒരു മീനിങ് ലഭിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഐഡൻറ്റിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന തലത്തിലേക്ക് ലോകം മാറും. കാരണം എന്താ, സർവൈവലിന് വേണ്ടിയിട്ട് നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, പകരം സർവൈവ് ചെയ്യാനൊരു റീസൺ ഉണ്ടാവുന്നൊരു കാലമാണ്, അഥവാ മീനിങ് ഇക്കോണമിയുടെ കാലമായിരിക്കും ഇനി വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ അവർ പറഞ്ഞത്. രണ്ടാമത്തേത് യൂണിവേഴ്സൽ ഹൈ ഇൻകം എന്നുള്ള ആശയമാണ്.
I heard you speak about U H I instead of U B I.
Yeah.
Uh,
I think, I think it will be universal high income, you know, 'cause there's a limit, you know, you say like, There's only, people can only eat so much food, or, you know, if, but I, I, it's gonna be, I think, if you can think of it, you can have it, will be the future.
Universal basic ഇൻകത്തെക്കുറിച്ച് ഈ ഈ ആശയത്തെക്കുറിച്ച് നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും റിച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ റിച്ച് ആവുന്നതിന് വിലയില്ലാത്തൊരു കാലാവില്ലേ? അതുപോലെ എല്ലാവർക്കും എല്ലാം ഉണ്ടെങ്കിൽ ആ ഉണ്ട് എന്നുള്ളതിന് അതൊരു വലിയ വാല്യൂ ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ലൈക്ക് അതിനെ സിംപ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെങ്ങനെ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുക? അപ്പോൾ മനുഷ്യന്മാരെല്ലാം എക്സ്ക്ലൂസീവ് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ മറ്റെൻ്റെ ആൾ മറ്റാളുടെ അടുത്ത് ഇല്ലാത്ത ടൈപ്പ് കാറ് നമ്മുടെ അടുത്തുണ്ടാവണം, അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഐഡൻറ്റിറ്റികൾ. ഇപ്പോൾ ഗെയിമിൽ ഇൻ ഗെയിം അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ മുടക്കുന്ന പോലെ, ലക്ഷറി കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൂട്ടുന്ന പോലെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്ക്ലൂസിവിറ്റി കിട്ടാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അവിടെയാണ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ മെഷീൻസും എ ഐ ഒക്കെ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫുൾഫില്ല് ചെയ്യുന്നു. അപ്പോൾ നിലവിൽ ഒരു ഹൈ ഇൻകം ക്ലാസ്സിന് മാത്രം അഫോർഡ് ചെയ്യാൻ കഴിയുന്ന സൗകര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ അതിലെങ്ങനെ എക്സ്ക്ലൂസിവിറ്റി ക്രിയേറ്റ് ചെയ്യുക? സിമ്പിൾ എക്സാമ്പിൾ എന്താ വെച്ചാൽ, കുടിക്കാൻ വെള്ളമുണ്ട്, കുടിക്കാൻ വെള്ളം എല്ലാവർക്കും ഫ്രീ ആണ്. ബട്ട് then ഇവിയൻ്റെ ഒക്കെ വെള്ളമുണ്ടല്ലോ, എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ ലിറ്ററിന് കൊടുക്കുന്ന ടൈപ്പ് വെള്ളമില്ലേ, അത് കുടിക്കുന്നവരുണ്ട്. അതൊരു എക്സ്ക്ലൂസീവ് ക്ലാസ് ആണല്ലേ. അതുപോലെ മാസ് പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാറുകളുണ്ട്. ഒരു പക്ഷേ അത്ര തന്നെ ഫീച്ചർ ഉണ്ടാവില്ല ഈ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ഹാൻഡ് മെയ്ഡ് കാറുകൾ എന്നൊക്കെ പറയുന്ന കാറ്റഗറി ഓഫ് കാർസിന്. ബട്ട് then അതിനൊരു പ്രീമിയം ഉണ്ട് അല്ലേ. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഒരു ഹ്യൂമൻ ടച്ച് കാണിക്കുന്ന ആ ഒരു ആർട്ടിസാൻഷിപ്പൊക്കെ കാണിക്കുന്ന ടൈപ്പ് സംഭവങ്ങൾക്കൊക്കെ കൂടുതൽ വാല്യൂ ഉണ്ടായേക്കാം. കാരണം മറ്റേതിന് വാല്യൂ കുറയും. ഇപ്പോൾ ഫ്ലോലെസ് ആയിട്ടുള്ള എ ഐ വീഡിയോകളും മറ്റുമൊക്കെ കാണുന്ന സമയത്ത് അല്ല, നമുക്ക് എ ഐ ആണ് നിന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതിന് എന്താണ്, മുഖത്ത് റിങ്കിളുകളൊന്നും കാണുന്നില്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള ഫേസ് ഇല്ല, അതൊന്നും ഉണ്ടാവില്ലല്ലോ, പുള്ളിയും കുത്തുമൊക്കെ ഉണ്ടാവും, ചുളിവൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ഒരു ജനറൽ അസംഷൻ. എ ഐ അല്ല എന്ന് തിരിച്ചറിയാൻ അതിന് കൂടുതൽ വാല്യൂ ആയി വരുന്നില്ലേ? കാരണം എ ഐ ആണെങ്കിൽ അതിനോട് നമുക്ക് എൻഗേജ് ചെയ്യാൻ മടിയാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു യൂണിവേഴ്സൽ ഹൈ ഇൻകം വരുന്ന ഒരു കാലം ഉണ്ടാവും. ബട്ട് then ഇങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. എഗെയിൻ എന്താ പറയുക, ഹ്യൂമൻ വാല്യൂസിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലേണിങ് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ യുണീക്നെസ് ആണ് അതിൽ ഈ യൂണിവേഴ്സൽ ഹൈ ഇൻകത്തിൻ്റെ കാലത്ത് നമുക്കുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് മൂന്ന് വർഷത്തിനകം ലോകത്ത് Deflation ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
Like, how long would it take us to get there? I think it's three years. Probably three years before, in three years or less, my, my guess is goods and services output will exceed the rate of inflation.
ഇപ്പോൾ Deflation എന്ന് വെച്ചാൽ ഇത് പുള്ളി പറയുന്നൊരു കോണ്ടെക്സ്റ്റ് ആ വീഡിയോക്കകത്ത് കണ്ടാൽ അറിയാം. ഇപ്പോൾ യു എസ് ഗവൺമെൻറ് ഒരുപാട് കടത്തിലാണ്, thirty seven trillion or something അത്രയും കടമുണ്ട്. നിലവിൽ അവരുടെ സ്പെൻഡിങ് പോളിസികൾ വെച്ചിട്ട് ഈ ട്രംപുമായിട്ട് പുള്ളിക്ക് ഇഷ്യൂ ഉണ്ടായതൊക്കെ ഇനിയും കടം കൂട്ടുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണല്ലോ. ഡോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസിയൊക്കെ അവർ കടം കുറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ബട്ട് then പുള്ളി ഒരു പോസിറ്റീവ് സിനാരിയോ പറയുന്നത് എന്താ വെച്ചാൽ ലോകത്ത് ഇനി Deflation ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ ആദ്യമായിട്ട് മണി സപ്ലൈ വളരുന്നതിനേക്കാൾ വേഗത്തിൽ ഗുഡ്സും അതുപോലെയുള്ള പ്രോഡക്ട്സും മറ്റുമൊക്കെ അതിൻ്റെ സപ്ലൈ വർദ്ധിക്കും, ഗുഡ്സിൻ്റെ സർവീസസിൻ്റെ സപ്ലൈ വർദ്ധിക്കും. സ്വാഭാവികമായിട്ട് എന്താണ്, മണി ചുരുങ്ങുന്നു, ഇത് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ഡിഫ്ലേഷനാണ് ഉണ്ടാവുക. മണി കൂടുന്നു, ഈ ഗുഡ്സും സപ്ലൈസും കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ ഉണ്ടാവും, നമുക്ക് ബേസിക്കലി അറിയുന്നതാണ്. അപ്പോൾ ഗുഡ്സും സപ്ലൈയും ഒരുപാട് വ്യാപകമാവുന്നു, പണം കുറയുന്ന സമയത്ത് വില കുറയുകയാണ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കുകൾ ഒക്കെ ലോണ് നൽകുന്ന രീതി എങ്ങനെയാണ്? നമുക്ക് ഒരു പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ഇട്ടിട്ട് അങ്ങനെയൊക്കെയല്ലേ അവർ ആനുവൽ ഇൻട്രസ്റ്റ് ഇട്ടിട്ടോ കോമ്പൗണ്ടോ വാട്ടവർ ആ ഒരു മോഡലിലാണല്ലോ അവർ നൽകുക. പക്ഷേ ഭാവിയിൽ ഒരു പക്ഷേ ജപ്പാനിലൊക്കെ ഉണ്ടായിരുന്ന പോലെ പണം ബാങ്കിൽ കീപ്പ് ചെയ്യുന്നതിന് നമ്മൾ അങ്ങോട്ട് കോസ്റ്റ് കൊടുക്കുന്ന പോലെ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് പൈസ കുറച്ച് കൊടുത്താൽ മതി. കാരണം പണത്തിൻ്റെ വാല്യൂവിൽ വരുന്ന മാറ്റം, ഡിഫ്ലേഷൻ കാരണം വരുന്ന മാറ്റം, അങ്ങനത്തെ ഒക്കെ ഒരു പോസിബിലിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ യു എസ് ഗവൺമെൻറ്റിന് ഇപ്പോൾ ലോണുകളുടെ തിരിച്ചടവ് വലിയൊരു ബാധ്യതയാണ് എന്നുണ്ടെങ്കിലും മൂന്ന് വർഷത്തിനകം ലോകത്ത് ഡിഫ്ലേഷൻ ഉണ്ടാവും. ആ സമയത്ത് ഈ ലോണുകളെ സർവീസ് ചെയ്യുക എന്നുള്ളത് യു എസ് ഗവൺമെൻറ്റിന് പ്രശ്നമാവില്ല എന്നുള്ള ഒരു പോസിറ്റീവ് സിനാരിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശരിക്കും ഡിഫ്ലേഷൻ ലോകത്ത് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ആരായിരിക്കും ആദ്യം ഇല്ലാണ്ടാവുക എന്നുള്ളൊരു ചോദ്യം ശരിക്കും അതിനെ കണ്ടിന്യൂ ചെയ്ത് അദ്ദേഹം ചോദിക്കേണ്ടതായിരുന്നു. അതായത് നിഖിൽ കാമത്ത് ചോദിക്കേണ്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹം ചോദിച്ച് കണ്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഡിബേറ്റ് ഓറിയൻറ്റഡ് അല്ല. ഇപ്പോൾ പലതും പുള്ളി പറയുന്നുണ്ട് പതിനഞ്ച് ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ ആൾക്കാർക്ക് ജോലി ഓപ്ഷണലാവുമെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ആ ട്രാൻസിഷൻ പീരീഡിൽ ആർക്കായിരിക്കും ആദ്യം ജോലി നഷ്ടപ്പെടുക, ആർക്കായിരിക്കും പുതിയ മീനിങ് കണ്ടെത്തേണ്ടി വരിക? അങ്ങനെ ഒരു കൗണ്ടർ ചോദ്യമൊന്നും വരുന്നില്ല. ആദ്യത്തെ അഞ്ച് കൊല്ലത്തിൽ എന്താ സംഭവിക്കുക, പത്ത് കൊല്ലത്തിൽ എന്താ സംഭവിക്കുക എന്നുള്ള കൗണ്ടർ ചോദ്യം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അത് വൈബാവുമായിരുന്നു. പക്ഷേ ഇത് കുറച്ചൊക്കെ ഈ ഫ്ലാറ്റ് എന്ന് പറയപ്പെടുന്നതിൻ്റെ ഒരു കാരണം മേ ബി ഇതായിരിക്കാം. അപ്പോൾ ഇതുപോലൊരു ചോദ്യമാണ്. ഇപ്പോൾ ഡിഫ്ലേഷൻ വരും എന്ന് പറയുമ്പോൾ ഒക്കെ ഏതൊക്കെ ഇൻഡസ്ട്രികളെ ആയിരിക്കും ബാധിക്കുക എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് കുറച്ച് സെർച്ച് ചെയ്ത സമയത്ത് മനസ്സിലായത് എന്താ വെച്ചാൽ, ഇപ്പോൾ റീറ്റെയിൽ സ്റ്റോറുകളുടെ കാര്യത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവാം. ട്രഡീഷണൽ മാനുഫാക്ചറിങ് അവർക്ക് പ്രശ്നമുണ്ടാകും. കാരണം എ ഐ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള റോബോട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള മാനുഫാക്ചറിങ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ ഡിഫ്ലേഷൻ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മിഡിൽ മാനേജ്മെൻറ്റിനെ കട്ട് ചെയ്യും, കാരണം എ ഐക്ക് കോർഡിനേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ യൂണിവേഴ്സിറ്റികൾ അപ്രസക്തമാവാനുള്ള സാധ്യതയുണ്ട്, കാരണം എ ഐ ട്യൂട്ടർമാർ സൗജന്യമായിട്ട് ലഭിക്കുന്ന സാഹചര്യം വരും. ഇപ്പം തന്നെ അതിൻ്റെ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ക്യാമ്പസുകൾ നമ്മുടെ നാട്ടിൽ കാലിയായി കിടക്കുന്നുണ്ട്. ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പകുതി പോലും സീറ്റുകളിൽ കുട്ടികളില്ലാത്ത സാഹചര്യമുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഇത് കുറച്ചും കൂടെ മുൻപ് തുടങ്ങിയിട്ടുണ്ട്, കാരണം ഒരുപാട് കുട്ടികളൊക്കെ കോളേജുകൾ സ്കിപ്പ് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഇനി ആരായിരിക്കും ഇതിൽ സർവ് ചെയ്യുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെറ്റ് ഇല്ലാത്ത ആൾക്കാർ, അതുപോലെ തന്നെ ഫിസിക്കൽ റിസോഴ്സസ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ, അതിപ്പോൾ എനർജി ആവാം, എനർജി വലിയൊരു ഡിഫറൻഷ്യേറ്റർ ആവും എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി ഒരുപാട് ഒരുപാട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭൂമിയെക്കുറിച്ച്, അതുപോലെ നമുക്ക് വെള്ളം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫിസിക്കൽ റിസോഴ്സസ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു ഡിഫറൻഷ്യേറ്റർ ആയിരിക്കും, ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതുപോലെ ജസ്റ്റ് പ്രൊഡക്റ്റ് കൊടുക്കുന്ന കമ്പനികളല്ല, പകരം മീനിങ് കൂടെ കൊടുക്കുന്നത്. ഇപ്പോൾ കുറേ ലക്ഷറി ബ്രാൻഡുകളൊക്കെ സർവൈവ് ചെയ്യുന്നതിന് എന്താണ്, ആ പ്രൊഡക്റ്റ് ആസ് സച്ച് അതിന് വലിയ വില ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വെറും യൂട്ടിലിറ്റി പെർസ്പെക്റ്റീവ് എന്ന് അതിനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ബാഗ് ഇതും ബാഗ് എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാമല്ലോ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു മീനിങ് കൂടെ കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും കളിയാക്കുന്ന പോലെ ഐഫോണൊക്കെ ശരിക്കും ഒരു മീനിങ്ങും കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. ഫോണ് എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളുടെ അത്രയൊന്നും തന്നെ യൂസബിലിറ്റി ഒന്നും ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും ഒരു ഒരു കുറ്റം പറയുന്നതാണ്. ബട്ട് സ്റ്റിൽ അതിനൊരു മീനിങ് ഉണ്ടല്ലോ. അപ്പോൾ ആ മീനിങ് ഒക്കെ നൽകുന്ന പ്രൊഡക്റ്റുകൾ, അതിൻ്റെ അർത്ഥം ആപ്പിൾ സർവൈവ് ചെയ്യുന്നല്ല ടൈം പറഞ്ഞു, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ മീനിങ് നൽകുന്ന പ്രൊഡക്റ്റുകൾ മാത്രം നൽകാത്ത കമ്പനികൾ നിലനിന്നേക്കാം. നാലാമത്തേത്, നിഖിൽ കാമത്ത് പുള്ളിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഭാവിയിൽ എന്ത് കാര്യത്തിനായിരിക്കും കൂടുതൽ വാല്യൂ ഉണ്ടാവുക എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത് ലൈവ് ഇവൻറ്റുകൾക്കായിരിക്കും ആൾക്കാർ ഇനിയുള്ള കാലത്ത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക.
When, when digital media is ubiquitous and, and you can just have anything digitally at, you know, essentially for free or very close to for free, um, then I, the scarce commodity will be live events. Yeah.
കാരണം എന്താ, ഡിജിറ്റലുള്ള സാധനങ്ങളൊക്കെ ആൾമോസ്റ്റ് ഫ്രീ ആണ് എന്നുള്ളൊരു സാഹചര്യം വരികയാണ്. ഇപ്പോൾ ഡിജിറ്റൽ കണ്ടൻറ്റിന് ഇതിന് ഇത്ര പൈസയൊക്കെ വേണോ? കാരണം എന്താ, കോപ്പി എടുത്തിട്ട് വിൽക്കുന്നതിന് ചിലവൊന്നുമില്ലല്ലോ എന്ന് പറയുന്നൊരു കാര്യമില്ലേ. ഞാൻ പണ്ട് മുതലേ പറയുന്നതാണ്, ഇപ്പോൾ എഡ്യൂക്കേഷൻ സെക്ടറിൽ നമ്മൾ കുറേ കണ്ടൻറ്റ് ഉണ്ടാക്കി അതിനൊരു ലോക്ക് ഇട്ട് വിൽക്കുന്നതിന് പ്രത്യേകിച്ച് ഇന്ന് വലിയ ഡിമാൻഡൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇൻ്റർനെറ്റിൽ അത്രയും കണ്ടൻറ്റ് സുലഭമാണ്. അപ്പോൾ ആസ് ഇഡാപ്റ്റ്, ഇപ്പോൾ ഞാനൊരു എട്ടൊക്കെ റൺ ചെയ്യുന്ന ആളാണ്, ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സുകളിലേക്ക് സ്വിച്ച് ചെയ്തു. അപ്പോൾ ഫാക്കൽറ്റിയും സ്റ്റുഡൻസും തമ്മിലുള്ള ലൈവ് ഇൻട്രാക്ഷൻ വരുന്ന സമയത്ത് അതിനൊരു വാല്യൂ ഉണ്ട്, അതിനൊരു പ്രീമിയം ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഈ ലൈവ് ആവുക എന്നുള്ളതിന് എല്ലാ അർത്ഥത്തിലും പറയാം. ഇപ്പോൾ കല്യാണം ലൈവ്, വലിയ കല്യാണം, മെഗാ കമ്മിറ്റ്മെൻറ്റ്, അപ്പോൾ അങ്ങനത്തെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യുക എന്നുള്ള ഒരു ഒരു പുതിയ സാഹചര്യം വരും. ഇപ്പോൾ സ്പോർട്സ്, വലിയ ഇവൻറ്റുകൾ, സ്പോർട്ടിങ് ഇവൻറ്റുകൾക്കൊക്കെ ഇനിയുള്ള കാലത്ത് ഒരുപാട് സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. കൺസേർട്ടുകൾ തന്നെ നോക്കി ഇപ്പോൾ ഒരുപാട് ലൈവ് ഇവൻറ്റുകൾ ഒരുപാട് വരുന്നില്ലേ, അതിന് പോകുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടി. കാരണം എന്താ വെച്ചാൽ അത് മ്യൂസിക് കേൾക്കാനൊന്നുമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആയിരിക്കാം മേ ബി ആൾക്കാർ ഭയങ്കര ഒഫൻഡഡ് ആവുന്നത്. എന്താ വെച്ചാൽ പിക്ചർ പെർഫെക്റ്റ് സൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് നമ്മൾ വീട്ടിലിരുന്ന് കേൾക്കും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഏറ്റവും കാമസ്റ്റ് അറ്റ്മോസ്ഫിയർ അത് കേൾക്കും. ബട്ട് then ഇതെന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെയും മറ്റൊക്കെ കൂടി നമ്മൾ ആ ഒരു ഹ്യൂമൻ ആണ് എന്നുള്ള വൈബ് എൻജോയ് ചെയ്യാനായിരിക്കും ശരിക്കും നമ്മൾ ഈ ലൈവ് കൺസേർട്ടുകൾക്കൊക്കെ പോവുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ യു എസ് ബി കുത്തിയിട്ടുള്ള ലൈവ് പെർഫോമൻസുകളൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഭയങ്കര ഒഫൻഡഡ് ആവുന്നത്. കാരണം അവർ വന്ന റീസൺ എന്താണ്, ആ ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, പാവങ്ങൾക്ക് ഡിജിറ്റൽ കാര്യങ്ങൾ, ഡിജിറ്റൽ വേൾഡ് ഉണ്ട്, റിച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും ഫിസിക്കൽ വേൾഡ് ഉണ്ടാവുക. അതായിരിക്കും ഇനി പുതിയ ഇനീക്വാലിറ്റി. Because എല്ലാ എൻ്റർടൈൻമെൻറ്റും ഡിജിറ്റലി അവൈലബിൾ ആണ്, അതെല്ലാവർക്കും കൺസ്യൂം ചെയ്യാം. ബട്ട് then ഒരു ഫിസിക്കൽ എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിച്ച് ആവേണ്ടി വരുന്ന ഒരു പുതിയ ഒരു ഇനീക്വാലിറ്റി ലോകത്തെ എമർജ് ചെയ്തേക്കാം. ഇവരിത്രയും പറഞ്ഞിട്ടില്ല, ബട്ട് then ഇത് നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാമല്ലോ. Then അടുത്തത് അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്റർനെറ്റ് will be video, അല്ലെങ്കിൽ കൂടുതൽ വീഡിയോ ഫോക്കസ്ഡ് ആയിരിക്കും ഇന്റർനെറ്റ് എന്ന് പറയുന്നുണ്ട്.
I, I do think most interaction is gonna be video in the future. Mm-hmm. Uh, most interaction is gonna be, uh, real-time video with A I. So real-time video comprehension, real-time video generation. Um, that's gonna be most of the load. And that's how it is for most of the internet right now. It's, um, most of the internet is video.
Text based ആണ് നിലവിലെ ഇന്റർനെറ്റ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടോ. പക്ഷേ ടെക്സ്റ്റിന് ഉള്ളൊരു പ്രൈമറി പ്രോബ്ലം എന്താണെന്നറിയോ? ഒരാൾക്ക് ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കും വേണമെങ്കിൽ ഒരു നല്ല വീഡിയോ എൻജോയ് ചെയ്യാൻ പറ്റും. ബട്ട് then ഒരു ടെക്സ്റ്റ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിരുന്ന് കഷ്ടപ്പെട്ട് വായിക്കണം, അല്ലെങ്കിൽ ഒരു ഒരു എഫേർട്ട് അതിലേക്ക് ഇടേണ്ടതുണ്ട്. അതാണ് നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നത്. വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ അത്ര പെട്ടെന്ന് ഉറങ്ങിപ്പോവാത്തതിൻ്റെയൊക്കെ ഒരു റീസൺ മേ ബി അതായിരിക്കാം. ഏത് മനുഷ്യനും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ internet will be flooded with A I generated videos എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റർമാരൊക്കെ ഇനിയും കൂടിയാൽ പോലും ഇത് ആക്ച്വലി വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം വീഡിയോ കൾച്ചറായിരിക്കും ഇനി ഉണ്ടാവുക. ആൾക്കാർ ഇമോഷൻസും അവരുടെ റിതവും എല്ലാം ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച്. അപ്പോൾ primary mode of communication will be video plus A I എന്നുള്ള രീതിയിലേക്കുള്ള ഒരു മാറ്റം. ഈ എല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഡോപ്പമിൻ റഷ് ഉണ്ടല്ലോ, ഇതിൽ അഡിക്റ്റഡ് ആണ് വലിയൊരു ശതമാനം ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീപ്പ് തിങ്കിങ് ഒക്കെ ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്ലോപ്പ് കണ്ടന്റ് വെറുതെ കണ്ട് ഇങ്ങനെ ഇരുന്ന് നമ്മൾ ചിന്ത ഒരുപാട് ഉപയോഗിക്കുന്നില്ലല്ലോ. അന്നത്തെ കാലത്ത് ഒരുപാട് ചിന്ത ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ലോകക്രമത്തിലേക്കായിരിക്കാം പതിയെ ലോകം പോകുന്നത്. കാരണം നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലാത്ത, ഒരു പക്ഷേ ബെഡിൽ നിന്ന് എണീക്കാൻ ഒരു റീസൺ ആവശ്യമായിട്ടുള്ള, എന്താ പറയുക, റീസൺ ടു സർവൈവ് ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷേ അങ്ങനത്തെ ഒരു കാലം ആൾക്കാരിൽ പുതിയ എലീറ്റ്സ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നറിയോ? ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ ഒരു ഗാഡ്ജറ്റ് ഉപയോഗിക്കാതെ ഇരുന്ന് ചിന്തിക്കാൻ കഴിയുന്ന ആൾക്കാർ, ഒരു പത്തഞ്ഞൂറ് പേജൊക്കെ ഉള്ള ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ കഴിയുന്ന ആൾക്കാർ. ഞാനിപ്പോഴും പുസ്തകം വായിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രീമിയം കൊടുക്കാറുണ്ട്. കാരണം മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്, വീഡിയോ കണ്ടാൽ പോരെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സമ്മറി മാത്രം വായിച്ചാൽ പോരെ, ഇനി ഇപ്പോൾ പോഡ്കാസ്റ്റ് പോലും അതൊന്നും കാണണ്ട, അതിൻ്റെ സമ്മറി മാത്രം കേട്ടാൽ പോരെ. ഇല്ല, you are missing the context. അല്ലെങ്കിൽ ഇത് ഇതൊക്കെ നമ്മുടെ ബ്രെയിനിൽ കുറേ വയറിങ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനെ മിസ് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ ക്രക്സ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവേണ്ടുന്ന, നമ്മുടെ ചിന്തകളിലൊക്കെ ഉണ്ടാവേണ്ടുന്ന ആ ആ വയറിങ് പരിപാടി ഉണ്ടല്ലോ, ആ കണക്റ്റ് ആ കണക്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വായിക്കുമ്പോൾ ശരിക്കും നമുക്കതാണ് ഉണ്ടാവുക. അത് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുതിയ എലീറ്റ്സ് എന്ന് പറയുന്നത് ഈ ശരിക്ക് അതാണ്. ഇനിയുള്ള കാലത്ത് എല്ലാം എ ഐ ചെയ്യുന്ന ഒരു കാലത്ത് നമുക്ക് സ്വയം ചിന്തിക്കാനും തീരുമാനമെടുക്കാനും കഴിയുന്ന ഒരു ഒരു എബിലിറ്റി ഉണ്ടല്ലോ. ഈ ഇൻ്റലിജൻസിനെ സൗജന്യമായിട്ട് കിട്ടുന്നൊക്കെ ഇൻ്റലിജൻസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഒരു പുതിയ കൈൻഡ് ഓഫ് ഇൻഡസ്ട്രി ആയിട്ട് മാറും. ബട്ട് then അതിൽ എല്ലാവരും അതിൻ്റെ ബെനിഫിറ്റ്സ് എടുത്തോളണം എന്നില്ല. Someone who can deep think, deep focus, ഇതൊക്കെ ഒരു ലക്ഷറി ആയിട്ട് മാറുന്ന കാലമായിരിക്കും വീഡിയോകൾ കൂടുതലുള്ള കാലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊരു ടെക്നിക്കൽ ആസ്പെക്റ്റ് ഡിസ്കസ് ചെയ്തിരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് സ്റ്റാർലിങ്കുകളെ കുറിച്ചാണ്. അപ്പോൾ സ്റ്റാർലിങ്കിൻ്റെ ഇന്ത്യയിലെ പ്രൈസുകൾ വന്നു, അതുപോലെ ഇന്ത്യയിലേക്ക് എൻട്രി ചെയ്യാന്നുള്ള പെർമിഷനെ കുറിച്ച് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർലിങ്ക് is coming. അപ്പോൾ കുറേ ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്തിരുന്നത് എന്താ വെച്ചാൽ ഇനി എയർടെൽ തകർന്ന്, ജിയോ തകർന്ന്, ഇനി ഇതൊന്നും ഇല്ല എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ ഇലോൺ മസ്ക് വളരെ കറക്റ്റായിട്ടുള്ള ഒരു ഫിസിക്സ് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലിമിറ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള യൂസ് കേസുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ധാരണ കിട്ടാൻ നല്ലതാട്ടോ. എന്താ വെച്ചാൽ പുള്ളി പറയുന്നത് സ്റ്റാർലിങ്കിന് ഒരിക്കലും ഒരു അർബൻ സിറ്റിയിലൊക്കെ ശരിക്കും ഒരു വൺ ടു ടു പെർസെൻറ്റേജ് ഓഡിയൻസിനെ മാത്രമേ സർവീസ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഒരുപാട് വെർട്ടിക്കലായിട്ടുള്ള ബിൽഡിങ്ങുകളും മറ്റുമൊക്കെ ഉള്ള ഡെൻസ് ആയിട്ടുള്ള സിറ്റീസിൽ ഓരോ സാറ്റലൈറ്റിനും ഓരോ ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു എന്താ പറയുക ഒരുപാട് കസ്റ്റമേഴ്സിന് അവിടെ സർവീസ് ചെയ്യാൻ അവർക്ക് കഴിയില്ല.
But can that change and tomorrow it becomes really efficient in a densely populated city where it is competitive with the local network providers?
It, it's, it's unfortunately, the, the, so the, the physics don't allow for that. So mm. we're too far away.
ഇപ്പം നിലവിൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഹൈറ്റിൽ ലോവർ എർത്ത് ഓർബിറ്റിലാണ് ഇതുള്ളത്. ഇനി ഇത് കുറേയൊക്കെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഫിസിക്സ്, ഇതിന് ഫിസിക്സിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. പുള്ളി ഫിസിക്സാണ് ഫൈനൽ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ റിലീജിയണും ഒരു പക്ഷേ ആ ഫിസിക്സ് എന്നുള്ള ഒരു ആശയത്തിലാണ്. അപ്പോൾ എനിത്തിങ് നമുക്ക് ഫിസിക്സ് ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊക്കെ പുള്ളി വിശ്വസിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പുള്ളി പറയുന്നത് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ മാത്രമേ നമുക്ക് സാറ്റലൈറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഫിസിക്കലി പറ്റുള്ളൂ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇനിയുള്ള കാലത്തും അർബൻ റിക്വയർമെൻറ്റിൻ്റെ വൺ ടു ടു പെർസെൻറ്റേജ് മാത്രമേ ഇത് സർവീസ് ചെയ്യുള്ളൂ. അതിനേക്കാൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടെക്നോളജി കറൻറ്റ് ആൻറ്റിന ബേസ്ഡ് ആയിട്ടുള്ള ടവർ ബേസ്ഡ് ആയിട്ട് നമ്മൾ നിലവിലുള്ളതാണെന്നുള്ള ഇത് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയുന്ന ഒരു ഏരിയ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ you don't need to be like മാർക്കറ്റിൻ്റെ കംപ്ലീറ്റ് ഷെയർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ലൈക്ക് ബില്യൺ കണക്കിന് ഡോളർ വാല്യുവേഷനുള്ള സ്പേസ് എക്സ് എന്നുള്ള കമ്പനിയുടെ ഒരു മേജർ അസറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ Starlink എന്ന് പറയുന്ന ഇൻ്റർനെറ്റ് സർവീസുകൾ. കൊമേഴ്ഷ്യൽ ഭാഗം മാത്രമല്ല, അതിന് മിലിറ്ററി വേരിയൻസും ഉണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബട്ട് then അതൊരു വിഷനാണ്. എന്താ വെച്ചാൽ മാർക്കറ്റിൻ്റെ അത്ര കിട്ടിയാൽ പോലും മതി നമുക്ക് ഒരു വലിയ കമ്പനി ആവാൻ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഈ ഭാഗത്ത് പുള്ളി നല്ല രസമായിട്ട് ഒരുപാട് എക്സ്പ്ലനേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചെല്ലാം പറയുന്ന സമയത്ത്. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തിൽ പുള്ളി ടു ഡീറ്റെയിൽഡ് ആണ്, ഡീറ്റെയിൽ ഓറിയൻറ്റഡ് ആണ്, കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് നമുക്ക് നൽകുന്ന ലെസൺ എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെറിയ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിലും അതിലെ കീ പ്ലെയർ ആവാൻ ശ്രദ്ധിക്കുക, ജസ്റ്റ് ലൈക്ക് Starlink ഒക്കെ ചെയ്യുന്ന പോലെ. ഇനി അടുത്തത് പുള്ളി പറയുന്ന നല്ല രസമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ മണി ഡിസപ്പിയർ ആകും എന്നുള്ളതാണ്.
What do you think money will be in the future, Elon?
I, I, I think, I think long term, I think money disappears as a concept, honestly. It's, it's kind of strange, but um, in, in a future where anyone can have anything, uh, I think you no longer need money as a database for labor allocation.
Labour allocate ചെയ്യാനുള്ള ഒരു ടൂള് എന്നുള്ള നിലയ്ക്കാണ് അത്ര മണി വന്നത്. പക്ഷേ എന്താ പറയുക, ലേബർ ആവശ്യമില്ലാതാവുന്ന ഒരു കാലത്ത് മണിയും ഇല്ലാതാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു ടൈം ഫ്രെയിമിനെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ലെങ്കിലും ഒരു ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലത്തിനകത്തൊക്കെ ഇതിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ഉണ്ടാവും. അപ്പോൾ പുള്ളി എങ്ങനെയായിരിക്കും ഇനിയുള്ള കാലത്ത് പവർ ഉണ്ടാവുക, എന്തായിരിക്കും പുതിയ ഫോം ഓഫ് കറൻസി എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. മണിയല്ല കറൻസി എന്നുണ്ടെങ്കിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, energy will be currency, infrastructure like സാറ്റലൈറ്റുകൾ, fibre, clouds, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക ഒരു കറൻസി ആവും. അപ്പോൾ നമുക്ക് സോളാർ ഫാമുകൾ ഉണ്ടെങ്കിൽ, ബാറ്ററി ഉണ്ടെങ്കിൽ, ഗ്രിഡ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താ പറയുക, ഇതിനെ റീപ്ലേസ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്.
So energy is uh, it, energy is the real is the true currency. This is why I said Bitcoin is based on energy. You can, you can't legislate energy. You can,
money meaningless ആവുക എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ മണി എന്തിനാണ്? നമ്മളൊരു ജോലി ചെയ്യാനെടുക്കുന്ന എഫേർട്ടിനെ ഇൻസെൻറ്റിവൈസ് ചെയ്യാൻ, ബേസിക്കലി ആ ലേബറിനെ അലോക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും എപ്പോഴും മണി എന്നുള്ളതിനെ നമ്മൾ കാണുക. എല്ലാ കാര്യങ്ങളെയും മണിയിലേക്ക് കെട്ടാൻ പറ്റുമെങ്കിൽ, ഒരു യൂണിവേഴ്സൽ ഐഡൻറ്റിറ്റിയിലേക്ക് കെട്ടാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും പണം മതിയല്ല. കാരണം ആ പണം ഉപയോഗിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം മാറുന്നു. കാരണം എല്ലാം ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു കാലത്ത് പുതിയ ഫോം ഓഫ് കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളത്, അത് എനർജി ആയിരിക്കും പുതിയ കറൻസി എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ബട്ട് then അവിടെയൊക്കെ ശരിക്കും കൗണ്ടർ ചോദ്യത്തിനുള്ള പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലക്ക് ഇലോൺ മസ്ക് ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതോ, അല്ലെങ്കിൽ എല്ലാ ഈ മണിക്ക് വാല്യൂ ഇല്ലാത്ത കാലത്ത് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതോ, എങ്ങനെയാണ് വാല്യൂ ഡിറൈവ് ചെയ്യുക എന്നുള്ളതോ, അല്ലെങ്കിൽ ഇതിലേക്കുള്ള ട്രാൻസിഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതോ, നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആദ്യഘട്ടം രണ്ടാമത്തെ ഘട്ടം ആ ഒരു ട്രാ എവല്യൂഷൻ ഉണ്ടാവുമല്ലോ. എല്ലാം വെച്ചാൽ ഒറ്റയടിക്ക് ഇനി ഇങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ പാറ്റേൺ, എവല്യൂഷൻ്റെ പാറ്റേൺസ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ഡിസ്കഷൻ ആവാമായിരുന്നു. അങ്ങനെ ഒരു ഡിസ്കഷൻ കണ്ടില്ല. ബട്ട് then ഈ ഒരു ചേഞ്ച് ആക്ച്വലി ഭയങ്കര നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Money is equal to power. പൈസ ഉണ്ടോ അവന് പവർ ഉണ്ടാകും എന്നുള്ളൊരു അസംഷൻ ഇന്നില്ലേ? ഇത് നമ്മൾ നമ്മുടെ ചരിത്രത്തിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് ലാൻഡ് ഉണ്ടെങ്കിൽ ലാൻഡാണ് റിയൽ പവർ എന്നുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു കൃഷിയൊക്കെ ചെയ്തിരുന്ന കാലത്ത്. അപ്പോൾ അന്ന് നമ്മുടെ കയ്യിൽ ഒരുപാട് ഗോൾഡ് ഉണ്ട്, ഒരു പക്ഷേ നമ്മൾ ആ രീതിയിൽ റിച്ച് ആയിരിക്കാം. ബട്ട് then land ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പവർലെസ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലത്ത് എന്താണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു സാധനമുണ്ട്. ഇപ്പോൾ എനർജി ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ അറ്റൻഷൻ ഇക്കോണമി, ഇപ്പോൾ ഇന്ന് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ അറ്റൻഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, ആൾക്കാർക്ക് ആവശ്യമുള്ള എനർജിയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അയാളായിരിക്കും റിയൽ വെൽത്തി. അപ്പോഴാണ് ഇലോൺ മസ്കിന് എന്തായിരിക്കും ഇനിയുള്ള കാലത്ത് ചോദ്യം എന്ന് ചോദിക്കുമ്പോൾ അതിനേക്കുള്ള ആൻസർ സ്പേസ് എക്സ് അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെറ്റ്വർക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ടെസ്ല വഴി ബാറ്ററി പവർ ഇൻഫ്രാസ്ട്രക്ചർ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ എക്സ് എ ഐ വഴി അല്ലെങ്കിൽ എ ഐ കമ്പനി വഴി അവരെന്ത് ചെയ്യുന്നുണ്ട്, നരേഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എക്സ് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഭാവിയിലും റിച്ച് ആയിട്ടിരിക്കാൻ പറ്റുന്ന പോസ്റ്റ് മണി വേൾഡിലുള്ള പ്രധാനപ്പെട്ട അസറ്റുകൾ ഓൾറെഡി ഇലോൺ മസ്കിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. നമ്മളടുത്ത് ഇതൊക്കെ എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ബട്ട് then അങ്ങനെയുള്ളൊരു മാറ്റത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫിലോസഫിക്കലായിട്ട് നല്ല രസമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ make more than you take എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡാണ്.
I'm, I'm a big fan of anyone who wants to build. So I think anyone who wants to, you know, make more than they take has my respect. So that's that's the, the main thing you should aim for. Aim to make more than you take. Be a, be a you know, a net contributor to to society.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ്ഫുൾ ആയിരിക്കണം. ഇപ്പോൾ ബേസിക്കലി എല്ലാ കാര്യത്തിനും അതെ. ഇപ്പോൾ നമുക്കൊരു സാലറി ലഭിക്കുന്നുണ്ടെന്ന് വെക്കുക, എക്സാക്റ്റ് ആ പൈസയ്ക്കുള്ള പണിയെടുക്കുക, അതിൽ കുറച്ച് പൈസയ്ക്കുള്ള പണിയെടുക്കുകയല്ല, അതിനേക്കാൾ കുറച്ച് കൂടുതൽ എടുക്കുക. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളാണ്, ഇപ്പോൾ പത്ത് റുപ്യേൻ്റെ പ്രൊഡക്റ്റ് വെക്കുകയാണെങ്കിൽ പതിനൊന്ന് റുപ്യയുടെ വാല്യൂ ആൾക്കാർക്ക് കിട്ടുക. അപ്പോൾ അതിലൊരു ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് എന്ത് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ തിരിച്ചു കൊടുക്കാൻ സാധിക്കുക എന്നുള്ള നല്ല ഫിലോസഫിക്കലായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് അദ്ദേഹം നൽകി. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ കഴിയുന്ന ആൾക്കാരായിട്ട് മാറുക എന്നുള്ളത് എല്ലാ ബിസിനസ്സിനും ഒരു നല്ല വിഷനായിട്ട് എനിക്ക് തോന്നി. മറ്റൊരു പ്രധാന പോയിന്റ് അദ്ദേഹം പറഞ്ഞത് പോപ്പുലേഷൻ ഡീക്ലൈനെ കുറിച്ചാണ്.
I mean, I do worry about the population decline. This is a big, big problem. Um, well, I don't, I don't want humanity to disappear.
Why is that?
ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന പ്രശ്നം പോപ്പുലേഷനാണ് എന്നുള്ളതിനെക്കുറിച്ചും പോപ്പുലേഷൻ വലിയ വലിയ ക്രൈസിസ് ആവുന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ എല്ലാ ഡെവലപ്ഡ് നേഷൻസും ശരിക്കും പോപ്പുലേഷൻ ക്രൈസിസിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് വയസ്സായ ആൾക്കാരെ നോക്കാൻ ആളില്ല, യുവാക്കളൊക്കെ എന്താണ് ഇൻഡിപെൻഡൻറ്റ് കരിയർ മറ്റുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഡിപെൻഡൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ഇൻഡിവിജ്വൽസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൾച്ചർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള സൊസൈറ്റി നല്ല ഫൈനായിരിക്കും. കാരണം ഇപ്പോൾ ഒരു ഒരു ബാലൻസ് ഉണ്ടല്ലോ എല്ലാത്തിലും. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഹയർ ഇൻഡിവിജ്വാലിറ്റിയിലും മറ്റൊക്കെ വിശ്വസിച്ച് മക്കളെ നോക്കുക എന്ന് പറയുന്നത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്, എഫേർട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പരിപാടി നിർത്തി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫാമിലി വാല്യൂസോ ആ കൈൻഡ് ഓഫ് ലിവിങ്ങെന്നോ മാറിയിട്ട് ഇൻഡിവിജ്വലിസത്തിലേക്ക് ഫോക്കസ് ചെയ്താൽ, ഇപ്പോൾ കുട്ടികൾ വേണ്ട പകരം പെറ്റ്സ് മതി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തിങ്കിങ് ആ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ റിപ്പർക്കഷൻ എന്താണെന്നറിയോ? ഇതിൻ്റെ റിപ്പർക്കഷൻ ഈ ആൾക്കാർക്കും വയസ്സാവും, അപ്പോൾ ഈ ആൾക്കാരെ നോക്കാൻ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്കൊരുപാട് ഇൻഫ്രാസ്ട്രക്ചർ റിക്വയർഡ് ആണ്, ആ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ആളുണ്ടാവില്ല. ഇതൊക്കെ ഓക്കെ ആയിട്ട് നിൽക്കുന്ന പോയിന്റിൽ നമുക്കിങ്ങനെ ചിന്തിക്കുന്ന ഓക്കെയാണ്. കാരണം ഇപ്പോൾ സ്റ്റിൽ വലിയ പ്രശ്നമില്ലാത്ത എന്താണ്, വേറെ കുറേ ആൾക്കാർ കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇതിന് വേണ്ടുന്ന എന്താണ്, ഒരു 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 റീപ്ലേസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ റീപ്ലേസ്മെൻറ്റ് പോപ്പുലേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇന്ന് നമുക്ക് ഈ ലോകത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വരും. പിന്നെ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ മോർ the better എന്നുള്ള ആശയമാണ്. കാരണം പുള്ളിക്ക് ഒരുപാട് മക്കളുണ്ട്, പുള്ളി ആ ഒരു ഫിലോസഫിയിൽ വിശ്വസിക്കുന്നതാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ ലോകത്തുള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ബിഗ്ഗർ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ പറ്റും. കളക്റ്റീവ് ഇൻ്റലിജൻസ് എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ ഇൻ്റലിജൻസ് കാരണം കൂടുതൽ ആൾക്കാരുണ്ട്, കൂടുതൽ തിങ്കിങ് പവറാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കൂടുതൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ കഴിയുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു സിനാരിയോയെക്കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് പോപ്പുലേഷൻ കുറയുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ ജപ്പാനും മറ്റുമൊക്കെ നേരിടുന്ന, കൊറിയ പോലെയുള്ള രാജ്യങ്ങളൊക്കെ നേരിടുന്ന, ഡെവലപ്ഡ് വേൾഡ് ഇൻ ജനറൽ നേരിടുന്നത്. ഇപ്പോൾ ഒരു പരിധി വരേക്കും മലയാളി കുട്ടികളൊക്കെ യു കെയിലും മറ്റൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നത് കെയർ ഹോമിലാന്ന് പറയുന്നില്ല. എന്താ വെച്ചാൽ അവിടെ അത് ജോലി ചെയ്യാൻ ആളെ കിട്ടാത്തതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിലവിലൊക്കെ തേർഡ് വേൾഡ് കൺട്രീസിലോ ഡെവലപ്പിംഗ് നേഷൻസിലൊക്കെ ഈ ഓവർ പോപ്പുലേഷൻ്റെ ഇഷ്യൂ ഉണ്ട്. ബട്ട് then ഇതുകൂടെ സ്റ്റെബിലൈസ്ഡ് ആയാൽ ഈ എഡ്യൂക്കേഷൻ ശരിക്ക് പലരെയും ഈ അവരുടെ കരിയർ ഫോക്കസ്ഡ് ആക്കുമ്പോൾ അവർ ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് കൂടുതൽ മൂവ് ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇതിൻ്റെ നമ്മൾ ചിന്തിക്കാത്തൊരു റിപ്പർക്കഷൻ വരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇലോൺ മസ്ക് പറയുന്നത്. പുള്ളി സിവിലൈസേഷണൽ സൂയിസൈഡ് എന്നുള്ളതാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും ഇലോൺ മസ്ക് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ no children means no future. കാരണം എ ഐ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കി, ബട്ട് then എന്താണ് ഇതൊക്കെ ഇൻഹെറിറ്റ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ശരിക്കും നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് ഇൻഹെറിറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ട് എന്നുള്ളതും കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു മോട്ടിവേഷൻ കൂടി. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു കാലമായിട്ട് സിവിലൈസേഷണൽ സൂയിസൈഡായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ടെൻത്ത് പോയിന്റ്, വേറെ ഒരുപാട് പോയിന്റുകൾ വീഡിയോക്കകത്തുണ്ട് കേട്ടോ, ബട്ട് then tenth point എന്താണെന്ന് വെച്ചാൽ മേക്ക് യൂസ്ഫുൾ പ്രോഡക്ട്സ് എന്നുള്ളതാണ്.
Yeah, I guess the, the most important thing to do is just make useful products and services. If you do that, then money will come as a natural consequence of that.
പല പ്രോഡക്റ്റുകളും നമുക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും, പക്ഷേ ഉപകാരമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് സ്റ്റാർട്ടപ്പ് ഐഡിയാസും മറ്റൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, പക്ഷേ അത് റിയൽ പെയിൻ പോയിന്റിനെ ഒന്നും സോൾവ് ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ ഇല്ലിറ്ററസി ആയിരിക്കും അതൊരു നമ്മളൊരു സൊല്യൂഷനായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഹൈപ്പ് ഉണ്ടാക്കിയാൽ മതി, വൈറൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ക്രിയേറ്റ് ചെയ്താൽ മതി, ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലുക്കിംഗ് ഗുഡ് എന്നുള്ള ഒരു റീസണിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും, ബട്ട് ഇതിനൊക്കെ ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിയൽ ആയിട്ട് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്ന പോയിന്റിൽ അതിന് നല്ല നെഗറ്റീവ് മാർക്കറ്റിംഗ് വരും. പിന്നീട് ഇത്രയും കാലം കൊണ്ട് എന്താണോ ഉണ്ടാക്കിയത് അതൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ക്രിപ്റ്റോ പ്രോഡക്റ്റുകൾ ഒക്കെ ശരിക്കും വി സി ഫണ്ടുകൾ അടിച്ചു മാറ്റാൻ അല്ലെങ്കിൽ ഹൈപ്പ് സൈക്കിൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ ഫണ്ട് അടിച്ചു മാറ്റാനൊക്കെ വരുന്നില്ല. ബട്ട് ഇതൊക്കെ പിന്നീട് ആ ടോട്ടൽ ഇൻഡസ്ട്രിയെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന ഒരു രീതിയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന റിയൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന യൂസ്ഫുൾ കമ്പനികളായിട്ട് മാറുക എന്നുള്ളതാണ് ഫ്യൂച്ചറിലേക്കുള്ള ഒരു മിഷനായിട്ട് അദ്ദേഹം പറയുന്നത്. ഈ പത്ത് മൊമെൻറ്റുകൾ മാത്രമല്ല കേട്ടോ, വീഡിയോയിൽ ഒരുപാട് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബട്ട് then നിങ്ങൾക്ക് പലപ്പോഴും അത് ഫ്ലാറ്റായിട്ട് തോന്നാം. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്, അല്ലാതെ എലവേഷൻ ഇല്ല. ഈ ഈ നമ്മൾ ഇ സി ജി സ്കാനിലൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള എലവേഷൻസ് അപ്സും ഡൗൺസും ഒന്നും കാണില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഒരു ഒരു കുറച്ചും കൂടെ അതെന്താ വെച്ചാൽ ഡിബേറ്റ് ഓറിയൻറ്റഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ടാണ് കാര്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ടായിരുന്നത്. ഒരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കിലും അവർ ആക്ച്വലി ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബട്ട് then ആ അങ്ങനത്തെ ഡിസ്കഷനിൽ ചിലപ്പോൾ നല്ല ചിന്തിക്കാൻ വക നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് സംസാരിച്ചത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാവുന്ന ഒരു ടേക്ക് അവേ ഞാൻ പറയാം. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ജയിക്കാൻ പോകുന്ന കമ്പനികൾ, അല്ലെങ്കിൽ അന്ന് ഇപ്പോൾ നിങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ജോലിക്ക് മീനിങ് ഉണ്ടാവില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകളുടെ അറ്റൻഷൻ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ആളുകളുടെ എൻഗേജ്മെൻറ്റ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന, ആൾക്കാർക്ക് എപ്പോഴും ഡോപ്പമിൻ റഷ് കൊടുക്കാൻ കഴിയുന്ന, ആൾക്കാർക്ക് ലൈഫിൽ ഒരു മീനിങ് കൊടുക്കാൻ കഴിയുന്ന, ഇതൊക്കെ ഇൻഫൈനൈറ്റ് ആയിട്ട് സ്കെയിൽ ചെയ്യാൻ കഴിയുന്ന കമ്പനികൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അടുത്ത ഇലോൺ മസ്കോ ഇനി അതല്ല നിഖിൽ കാമത്തോ ഒക്കെ നമുക്കൊക്കെ ആവാൻ പറ്റുന്നുണ്ടാവും. ലൈക്ക് എല്ലാവരും അതിലേക്കുള്ള ഒരു ശ്രമം ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രധാനമായിട്ടും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ആലോചിക്കുക. മീനിങ് ഇക്കോണമിക്ക് നല്ല സ്കോപ്പുണ്ട്. ആൾക്കാർക്ക് ഐഡൻറ്റിറ്റി നൽകുന്ന, മീനിങ് നൽകുന്ന, ലൈഫിൽ ഹ്യൂമൻ ആണ് എന്നുള്ളതിലേക്ക് കൂടുതൽ പർപ്പസ് നൽകുന്ന ലൈവ് ഇവൻറ്റുകളോ അല്ലെങ്കിൽ സ്പോർട്ടിംഗ് ഹോബികളോ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റികളോ ഇത്തരം സംഭവങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്താൽ തന്നെയും നിങ്ങൾക്ക് നല്ല ഒരു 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 ബിസിനസ് മോഡലുകൾ ഒരു പക്ഷേ ഇനി ആ ഇൻഡസ്ട്രിയിലൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എന്താണ് ഹ്യൂമൻ എന്നുള്ളതിൻ്റെ റിയൽ ഡെഫിനിഷൻ ഇവോൾവ് ചെയ്യുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇത്രയും കാലം എന്താണെന്ന് വെച്ചാൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് സർവൈവ് ചെയ്യാൻ മനുഷ്യന് റീസൺ ആവശ്യമായിട്ട് വരുന്ന ഒരു കാലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്ത് ഒരു പക്ഷേ സൂയിസൈഡ് റേറ്റൊക്കെ ഭയങ്കര ഹൈ ആയി തോന്നാം. കാരണം അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള ഒരു മീനിങ് എനിക്ക് കിട്ടണം. അപ്പോൾ അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ ഡിപ്രസ്ഡ് ആവാം. അപ്പോൾ മെഡിക്കൽ കെയറും മറ്റുമൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആവും എ ഐ മറ്റൊക്കെ കാരണം. അപ്പോൾ മരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ടഫ് ജോബായിട്ട് മാറും. പക്ഷേ അതിൽ ലൈക്ക് അതിലേക്ക് ആൾക്കാർ ട്രൈ ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ പർപ്പസ് മിസ് ചെയ്യുന്നതുകൊണ്ടാണ്. ലൈഫിൻ്റെ ഒരു മനോഹാരിത സ്ട്രഗിൾസ് ആണ് എന്നുണ്ടെങ്കിൽ ആ സ്ട്രഗിൾസിനെ ടെക്നോളജി ഇല്ലാതാക്കുമെന്ന് പറയുന്ന സമയത്ത് എന്താണ് കോറിൽ ഹ്യൂമൻ വാല്യൂസ് എന്ന് പറയുന്നതിലേക്ക് കൂടുതൽ ഫോക്കസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതായിരിക്കും ഇനിയുള്ള കാലത്ത് കൂടുതൽ ചർച്ച എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഞാനിങ്ങനെ ഐഡിയൽ സിനാരിയോസിനെ മാത്രം പറയല്ല കേട്ടോ, ഇതിനൊക്കെ കൗണ്ടർ ഒപ്പീനിയൻസ് ഉണ്ടാവും. അത്തരം ഒപ്പീനിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, നമുക്കതിനൊരു ഹെൽത്തി സ്പേസ് ആയിട്ട് മാറ്റാം. ഇനി ഇതൊക്കെ ത്രൂ ഔട്ട് ഇതിൽ പറയുന്നതെല്ലാം എന്താണ്, Age of A I ആണ്. അപ്പോൾ Age of Intelligence എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഞാൻ പുതുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു ഫുള്ളി ഞാൻ എഴുതിയെന്ന് പറഞ്ഞുകൂടാ, അതൊരു ഒരു കൈൻഡ് ഓഫ് അഡാപ്റ്റഡ് വർക്കാണ്. ബട്ട് then അത് നമ്മുടേതായ രീതിയിൽ ഇംപ്രൊവൈസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാനിതിന് മുൻപ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് ഡി സി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് എ ഐക്ക് മാത്രം സ്പെസിഫിക് ആയിട്ട് എ ഐ മേഖലയിൽ എ ഐയുടെ ഇമ്പാക്റ്റിനെ കുറിച്ച്, എ ഐ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം, എ ഐ എവിടെ നിന്ന് തുടങ്ങി എങ്ങോട്ട് പോകുന്നു, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ലേമാൻസ് ലാംഗ്വേജിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പുസ്തകമാണ്. അത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം, Pre-order ചെയ്യാം. ജനുവരി ഫസ്റ്റ് വീക്കിലാണ് നിങ്ങൾക്ക് പുസ്തകം ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക.